ഹലോ നമസ്കാരം, Manappa Maliyekkal. അപ്പൊ ഊട്ടി മൈസൂർ റോഡ് അതിന് അല്പം മാറിയിട്ട് നമുക്ക് ഓഫറിലൊരു സ്ഥലം വന്നിക്കണേ. അതിൽ തറയുണ്ട്. 5.75 ലക്ഷം റുപ്യക്കാണ് കേട്ടോ. എവിടെ വെച്ചാലും മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ചന്തക്കുന്നിന്റെ ചുങ്കത്തറിന്റെ അടിയിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. അപ്പൊ ആ സ്ഥലം കണ്ടിട്ട് വരാം. അപ്പാ ഊട്ടി മൈസൂർ റോഡ്, ഇതാ ബാംഗ്ലൂർക്ക് പോണ ബസ്സാണിത്.
ഊട്ടി മൈസൂർ മെയിൻ റോട്ടും വന്ന് ഒരു 300 മീറ്ററാണ് നമ്മളെ ഈ പ്ലോട്ടിക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളോട് കാര്യം പറഞ്ഞുതരാം. ഇത്രയും വില കുറച്ച് കണ്ട് ഈ ഭാഗത്ത് എടക്കരൻ്റെയും അതുപോലെ തന്നെ നിലമ്പൂരിൻ്റെയും ഇടയിൽ ഇങ്ങനൊരു പ്ലോട്ട് നിങ്ങൾക്ക് കിട്ടൂല. അപ്പോൾ ഇത് പറഞ്ഞാൽ അധികം പാക്കല്ലാത്തൊരു തറയാണ്. അതുപോലെ തന്നെ 5 Sent സ്ഥലമാണ്. കിണറും കുത്തിയോല് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അവർക്ക് കിട്ടേണ്ട ലാസ്റ്റ് പ്രൈസാണ് 5.75. ഇനി മാനോ കുറക്കണമെന്ന് പറഞ്ഞ് നിങ്ങൾ വിളിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഇതൊന്ന് കണ്ടോക്കാണ് നിങ്ങളിത് ഫുള്ളൊന്ന് കാണി നിങ്ങൾ.
അപ്പൊ നിലമ്പൂർ മുതൽ എടക്കരൻ്റെ അടിയിലൊക്കെ വീട് നോക്കുന്ന ആളുകളുണ്ടെങ്കിൽ വന്നോളിയും കൊണ്ടുപോയിക്കോളിയും. ഇതിലേറൊന്നും നിങ്ങൾക്ക് കുറച്ച് ഈ ചുറ്റുവട്ടത്ത് കിട്ടൂല. കാരണം നിലമ്പൂർ ചന്തക്കുന്നുമ്മക്ക് ഇവിടുന്ന് ഏകദേശം വരെ ഏറെ 2.5 കിലോമീറ്റർ അത്ര തന്നെ വരുള്ളൂ.
സ്ഥലം വെള്ളം
അതുപോലെ തന്നെ ചുങ്കത്തറ അങ്ങാടിക്കും അധികം ദൂരമല്ല. ഇതിൻ്റെ അടിയിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. അയൽവാസികൾ ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തന്നു.
കല്ലിറക്കുക,
കിണറും സൗകര്യങ്ങളൊക്കെ ഇല്ല, അധികം പഴക്കമില്ലാത്ത സാധനമാണ്. അപ്പോൾ ടോപ്പ് തറ, അത് 2 ബെഡ്റൂമാക്കി നമുക്ക് എടുക്കാം. അതിലിപ്പോൾ നിലവിലുള്ളത് ഒരു ബെഡ്റൂമാണ്.
കാരണം
പിന്നെ അവിടെ ലിവിങ് റൂം, അലാക്കിലെ ലിവിങ് റൂമുണ്ട്. അതൊന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു ബെഡ്റൂമും കൂടി എടുക്കാം.
എല്ലാ സൗകര്യം റബ്ബർ ഒന്നെങ്കിൽ
എന്നിട്ട് ഇപ്പുറത്ത് ഒരു കിച്ചൺ എടുക്കാനുള്ള സെറ്റപ്പുണ്ട്. അതായത് കിച്ചൺ ഇവിടെ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അതിനൊന്ന് വലുതാക്കിയാണ്ട് ഇവിടെ ബെഡ്റൂമാക്കി മാറ്റണമെങ്കിൽ അത് മാറ്റാം.
ബെഡ്റൂം ആക്കിയാണ്ട് വീട് രണ്ട് ബെഡ്റൂമാണ്
ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്കിവിടെ മുകളിലേക്ക് എടുക്കാനുള്ള സെറ്റപ്പിലാണ് ഇവർ ഈ തറ ഇട്ടിട്ടുള്ളത്.
ആണെങ്കിൽ
ഞാൻ അതല്ല, മുകളിലേക്ക് എടുക്കണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2 ബെഡ്റൂമിൽ വീട് കയറ്റാം. ഇവിടെ ആ ലിവിങ് റൂമിന് ഒരു കെട്ട് കെട്ടി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒരു കിച്ചണും ഒന്നും കൂടി വലുതാവും ചെയ്യും, ഒരു ബെഡ്റൂമും കിട്ടും. അപ്പോൾ അത് എൻ്റെ ഒരു പ്ലാനിങ് കേട്ടോ. അപ്പോൾ വന്നോളി കൊണ്ട് പോയിക്കോളി എന്നല്ലാതെ ഇനി ഇതിലേറൊന്നും പറയാനില്ല. അത്രയും സെറ്റപ്പ് തറയാണ്, അധികം പഴക്കമല്ല.
സ്ഥലം
നിങ്ങൾക്ക് എന്താ പറയുക, കുറച്ച് കല്ലിറക്കുക, പിന്നെ അതുപോലെ തന്നെ അങ്ങോട്ട് പടുവ് തുടങ്ങുക.
പേര് വേണ്ട.
അപ്പോൾ 5.75 വീഡിയോൻ്റെ ഫസ്റ്റ് തന്നെ പറയുന്നുണ്ട് ലാസ്റ്റ് പ്രൈസാണ്. ഇനി കുറക്കണമെന്ന് നിങ്ങൾ പറയും ചെയ്യരുത്. പിന്നെ തൊട്ട് മുൻപ് കൂടെ കറണ്ടും പോകുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇഷ്ടമായ അയൽവാസികളും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ് നിലമ്പൂരിൻ്റെ ചുങ്കത്തറിൻ്റെ അടിയിൽ. സ്ഥലം നോക്കണ ആളുകളുണ്ടെങ്കിൽ തന്നെ അതുപോലെ തന്നെ തറയും ഒക്കെ എല്ലാം ഒരു സ്ഥലമാണിത്. തറയൊക്കെ ഇട്ട് അത്രയും അടിപൊളിയിലുള്ള തറയാണ്, നല്ല ഉറപ്പിലുണ്ടാക്കിയ തറയാണ്. അത് 100% ഗ്യാരണ്ടി തരാം. അതും കുറഞ്ഞ റേറ്റിനാണ് അവർ കൊടുക്കുന്നത്, വെറും 5.75 ലക്ഷം ഉറുപ്പ്യാണ്. അപ്പം ഇനി കുറക്കണമെന്ന് നിങ്ങൾ പറയരുത്.
അപ്പോൾ വിളിക്കണ നമ്പർ ഇതാണ് 97 47 37 30 43. ഇത്രയൊന്നും കുറച്ചാണ്ടൊന്നും ഈ ഭാഗത്ത് സ്ഥലം കിട്ടില്ല കേട്ടോ. ഊട്ടി മൈസൂർ റോഡിൻ്റെ വക്കനായിട്ടാണ് നിൽക്കണേ. അവിടുന്ന് ഒരു അല്പം ഇങ്ങോട്ട് പോരേണ്ട ആവശ്യമുള്ളൂ. ഇതാ കിണറും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയിൽ പോലെ ഉണ്ടാക്കി നിർമ്മിച്ച് സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകൾക്ക് വേണമെങ്കിൽ ഒരു പിന്നെ ഒരു തട്ടെടുക്കാനുള്ള സെറ്റപ്പിൽ തന്നെയാണ് ഈ തറ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ബെൽറ്റൊക്കെ ബാർത്ത് നല്ല അടിപൊളി. അപ്പോൾ കുറഞ്ഞ റേറ്റിനൊക്കെ സ്ഥലം വേണ്ടിയാലൊക്കെ വിളിച്ചോളൂ കേട്ടോ. അതുപോലെ തന്നെ കുറഞ്ഞ റേറ്റിന് വീട് വേണ്ടിയാലും വിളിച്ചോളിയും, വലിയ റേറ്റിന് സ്ഥലമായാലും വീടായാലും ഒക്കെ വേണ്ടിയാലും വിളിച്ചോളി. റബ്ബറുണ്ട് ഇഷ്ടമായാലും കേട്ടോ, എത്ര ഏക്കർ വേണമെങ്കിലും ഉണ്ട്. അതുപോലെ തന്നെ തെങ്ങുണ്ട്, ഒക്കെ വേണ്ടിയാലൊക്കെ വിളിച്ചോളൂ. വിളിക്കണ നമ്പർ ഇതാണ് 97 47 37 30 43.